ഹായ് ബോസ്, ഞാൻ ഷൈജു കോഷ്ടക്കാവ്. shymvideos-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഐറ്റംസ് റെഡിയാക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് കുഞ്ഞുനാൾ മുതലൊക്കെ നമ്മൾ സ്കൂളുകളിലും പരിസരത്തും ഒക്കെ ആയിട്ട് കമ്പ് ഐസ്, അഥവാ തമിഴ്നാട്ടിൽ പറയും കുച്ചി ഐസ്, ആ ഒരു സംഭവം നമുക്ക് ഇപ്പോൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അതും നാച്ചുറലായ രീതിയിൽ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ഐസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെല്ലാം നമുക്കിപ്പോൾ കാണിച്ചു തരാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാലെടുത്ത് ചൂടാക്കി തിളപ്പിച്ചെടുക്കാനുള്ള പാലാണ്. അപ്പോൾ കുറച്ച് പാൽ ഇതിനകത്ത് ഒഴിച്ചിട്ട് ബാലൻസുള്ള പാല് കുറച്ച് ഒരു ചെറിയ ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു പൗഡർ ചേർക്കാനുണ്ട്. നമുക്ക് ചെറിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാലൻസ് ഇത്രയും ബാലൻസ് ബാക്കി വന്നായിരുന്നു പാല്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാനുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റേർഡ് പൗഡറാണ്. കസ്റ്റേർഡ് പൗഡർ സാധാരണ ഇവിടെ അടുത്തുള്ള നിങ്ങൾക്ക് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം ലഭിക്കും. അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളതാണ്. ആ പാലിലേക്ക്, രണ്ടാമതായി എടുത്ത പാലിലേക്ക് നമുക്കിത് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് തുറന്നിട്ട് നമുക്കൊരു ആവശ്യത്തിന് 2 ടേബിൾ സ്പൂൺ, നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണോ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് സ്പൂണിൻ്റെ എണ്ണം കൂട്ടാം. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് തരി ഉണ്ടാകാൻ പാടില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ കട്ട പിടിക്കും. ഈ കട്ട പിടിക്കുന്നതിൻ്റെ ആ ഒരു ചാൻസ് കൂടുതലായതുകൊണ്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഉണ്ട പോലെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഉടച്ച് സെറ്റാക്കി ഒരു കുഴമ്പ് പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. ഇത് നമ്മൾ നേരത്തെ കാച്ചി വെച്ചിരിക്കുന്ന, അതായത് കാച്ചിക്കൊണ്ടിരിക്കുന്ന ആ പാലിലേക്ക് ഒഴിക്കാനുള്ളതാണ്. അപ്പം നമ്മുടെ പാൽ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ആ ചൂടായ ആ പാലിലേക്ക് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ 3, നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര മധുരം വേണോ അത്രയും പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ തീ ഒന്ന് കുറച്ചാം. തീയല്ല, ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൂടൊന്ന് കുറച്ചിട്ടുണ്ട്. ചൂട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൊടിയും അതുപോലെ പാലും കൂടെ ചേർത്തതായി ഇതിനകത്തേക്ക് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു കുഴമ്പ് പരുവായി കിട്ടും. നല്ലൊരു പായസത്തിൻ്റെ പരുവത്തിലേക്കായി കിട്ടും. ദാ ഇത് കണ്ടില്ലേ, ഈ പായസത്തിലേക്കുള്ള ആ പരുവത്തിലേക്കായി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ മനസ്സിലാക്കാം അത് നമ്മൾ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് തണുപ്പിക്കാൻ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഫ്രൂട്ട്സിൽ ആപ്പിൾ എടുക്കുക.
ആപ്പിളെടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. അതിൻ്റെ കുരുവും അതുപോലെ തന്നെ തോലെല്ലാം ഇതുപോലെ കളയണം. യാതൊരു കാരണവശാലും കുരുവൊന്നും ഇരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ തോലും കളയണം. ഇതുപോലെ ആപ്പിളെല്ലാം റെഡിയായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. മാങ്ങയുടെ ആ തോലൊക്കെ ഇതുപോലെ ഒന്ന് ചെത്തി ചെത്തി കളഞ്ഞു കൊടുത്ത് നല്ല ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കാം. കഴുകാനായിട്ട് പിന്നീട് എടുക്കാം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് ആദ്യമേ തോല് കളയാം. പിന്നെ അടുത്ത കിവി പഴമാണ്. കിവി പഴം കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഡെങ്കിപ്പനിയൊക്കെ വന്നവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നൊരു ഫലമാണിത്. വളരെ ഔഷധ ഗുണമുള്ളൊരു ഫലമാണ്. അപ്പോൾ അതും തോല് കളഞ്ഞ് അതിനകത്ത് അതിലേക്ക് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇത് കഴുകണം. നമ്മൾ തോല് കളഞ്ഞ ആ ഒരു ഫലമാണെങ്കിലും അത് വൃത്തിയായിട്ട് കഴുകുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. ഓവറായിട്ടിട്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചെറിയ രീതിയിലൊന്ന് കഴുകിയെടുത്താൽ മതി. കാരണം തോലൊക്കെ കളഞ്ഞല്ലേ. കിവി അതേപോലെ തന്നെ ആപ്പിളും എല്ലാം നമുക്ക് ചേർത്തൊന്ന് തോല് കളഞ്ഞ് ആ ഫലങ്ങളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് കട്ടിംഗ് ബോർഡിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കൊച്ചു കൊച്ചായിട്ട് കട്ട് ചെയ്തെടുക്കാനുള്ളതെല്ലാം. കാരണം അത് ചെറിയ ഐസിൻ്റെ ആ ഒരു അച്ചാണ് നാം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. എല്ലാം മിക്സായി വരണ്ടേ. ഐസിൻ്റെ രൂപത്തിലേക്ക് കിട്ടണമെങ്കിൽ കൊച്ചു കൊച്ചായിട്ട് കട്ട് ചെയ്തെടുക്കണം. കൊച്ചു കൊച്ചായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ദേ ഇതുപോലെ. അത് കഴിഞ്ഞിട്ട് മാങ്ങ ഇതുപോലെ എടുക്കാം. അതും അത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് ചെറിയ ചെറിയ പീസാക്കണം. നല്ല വലിയ പീസും ആകാൻ പാടില്ലാണ്ട് ഇതുപോലെ ആയിരിക്കണം അതിൻ്റെ പീസസ്. അപ്പോൾ അടുത്ത കിവി പഴം എടുത്ത് നമുക്ക് കിവി പഴം കട്ട് ചെയ്യുമ്പോൾ എന്താ രസമെന്നറിയാമോ? അതൊരു പ്രത്യേക രസമാണ്. ഇത് കഴിച്ചിട്ടുള്ളവർ അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റിനെ കുറിച്ചും ഒന്ന് എല്ലാവരും ഒന്ന് വിശദീകരിച്ച് തന്നാൽ കൊള്ളാം. കാരണം പുളിപ്പും മധുരവും കലർന്ന ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയപ്പോഴും ഇതുപോലെ ഇത് തന്നെ ഉള്ളത്. പക്ഷേ ഇതിന് വില കൂടുതലാണ്. മൂന്നെണ്ണം 140 രൂപയാണ് വില. വളരെ നല്ല ഔഷധമാണ്. അപ്പോൾ അടുത്തത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയാം എന്താ രസം. ആ ചുവപ്പ് കളർ റോസാപ്പൂ വിരിഞ്ഞിരിക്കുന്ന പോലെ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ എല്ലാം ഇപ്പോൾ കളറാവും. കാരണം ഫുള്ള് നല്ല ചുമന്ന കളറാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്ത് രസമാണെന്ന് നോക്കി. ഇതിൻ്റെ ഹൈലൈറ്റ്, ഈ വീഡിയോയുടെ ഐസിൻ്റെ ഹൈലൈറ്റ് സംഭവം ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ഇടുമ്പോൾ ഉണ്ടാകുന്ന ആ ചുവപ്പ് കളറുണ്ടല്ലോ, ആ ചുവപ്പ് കളറ് ഒരു തരത്തിലും നമുക്ക് അങ്ങോട്ട് എന്താ രസമെന്നറിയാമോ? അതൊരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും ഉണ്ട്, അതിൻ്റേതായ ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് ആപ്പിള്, അതേപോലെ കിവി, ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാം തന്നെ കട്ട് ചെയ്ത് ഓരോ ബൗളിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മെൻപൊടിയായിട്ട് നമുക്കൊരു ചെറിയൊരു സംഭവമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീരക മുട്ടായും കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. മാങ്ങയെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ജീരക മുട്ടായും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തം ഐറ്റം നമുക്ക് പാല് ഇവിടെ റെഡിയായി. അതേപോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട് നമുക്ക്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഐസിൻ്റെ അച്ച്. അതിലൊരെണ്ണം ഞാൻ പാക്കറ്റ് പൊട്ടിക്കുന്ന വഴിക്ക് പൊട്ടിപ്പോയി എൻ്റെ മേൽഭാഗം. ഇത് മീഷോയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. 113 രൂപയുള്ളൂ ആ ആറെണ്ണം വരുന്ന ഒരു ഇതിന് കോംബോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോ.
എല്ലാം അതിൻ്റെ ബാലൻസ് വന്ന ബാക്കിയുള്ള ആ മാങ്ങയും അതേപോലെ തന്നെ ഡ്രാഗണും കിവിയും ആപ്പിളും ഒക്കെ ആ തണുത്തിരിക്കുന്ന ആ പാലിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല അടിപൊളിയായിട്ട് ഇതെല്ലാം ആ പാലിലൊന്ന് മിക്സായി കസ്റ്റേർഡ് പൗഡറിലും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാലിൽ അങ്ങോട്ട് സെറ്റാക്കി മിക്സാക്കി എടുക്കണം. ഒന്ന് നല്ല തവിയോ കരണ്ടിയോ മറ്റോ ഇട്ടിട്ട് മിക്സാക്കി വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ നമ്മൾ ജീരകമുട്ടായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു രസമാണ് ഈ ജീരകമുട്ടായിയുടെ മേൽഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. ഇതാ ഇതേപോലെ കണ്ടില്ലേ, നമ്മൾ അതിലേക്കും ചേർത്ത് കൊടുത്തിട്ട് ഇതിനകത്തിപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് എല്ലാ ഐറ്റവും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സംഭവമില്ലേ, ഈ ബാലൻസ് സംഭവം നമുക്ക് എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് ഈ കളറിലാക്കി എടുക്കണം. കാരണം അത് ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കളറാണ് ആ ചുവപ്പ് കളർ എന്ന് പറയുന്നത്. ആ ഐസ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിത് ഓരോ അച്ചുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് നിറഞ്ഞ് തന്നെ മുകളിലേക്ക് തന്നെ നിൽക്കണം. കാരണം ഇതിൽ താഴെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും കോലൈസ് കഴിക്കുമ്പോഴത്തേക്കും തന്നെ മുന്തിരി ഐസുണ്ട്, അതിൻ്റെ അറ്റത്ത് കുറച്ച് ഒരു സേമിയ പോലത്തെ സംഭവമൊക്കെ കഴിച്ചിട്ടുള്ളതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. വളരെ നൊസ്റ്റാൾജിപരമായ ഒന്നാണ്. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലോട്ട് വെക്കണം. ഏകദേശം ഒരു 6 മണിക്കൂർ കൊണ്ടേ ഇത് ഐസായി കിട്ടുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ഇതല്ലേ, വെള്ളം ഐസാവുന്ന കണക്ക് ഇത് പെട്ടെന്ന് ഐസായി കിട്ടില്ല. അപ്പോൾ ഐസാവണമെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കുമ്പോൾ അത് ഉറച്ചിരിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞ് നോക്കാം. ഇതിപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞ് നമ്മളെ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് 10 സെക്കൻഡ് മുക്കി വെക്കണം. എങ്കിൽ മാത്രമേ ഇത് നമുക്ക് റിമൂവായി കിട്ടുള്ളൂ. അപ്പോൾ റിമൂവായി കിട്ടുന്ന അവസ്ഥ ഇതാണ്, കണ്ടില്ലേ. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് പൊക്കിയെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ആ ഫ്രൂട്ടും ആ ഒരു സംഭവം എല്ലാം കൂടെ ചേർന്ന് എന്ത് രസമാണ് നോക്കിയേ. ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കളറും മാങ്ങയും എല്ലാം മിക്സായി താഴെ വരെ എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. ഐസ് എന്ന് പറയുന്നത് ഇതുപോലെ ഇരിക്കും, നല്ലൊരു പുളിപ്പും അതുപോലെ തന്നെ മധുരമൊക്കെ കലർന്ന നല്ല അടിപൊളി കോലൈസ് നമുക്ക് റെഡി ആയിട്ടുണ്ട് ഇവിടെ. രണ്ടാമത്തതും ഏകദേശം അടിപൊളിയായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ കാത്തുമോള് എത്തിയത്. കാത്തുമോൾക്ക് തന്നെ ആദ്യം കൊടുക്കാമെന്ന് വെച്ചു. കാത്തുമോൾ ആദ്യം വേണ്ടെന്നെല്ലാം പറഞ്ഞു. പിന്നീടത് വാങ്ങിയിട്ട് നോക്കുമ്പോൾ എങ്ങനെ എന്താ കഴിക്കുക, എങ്ങനെയാ അത് കഴിക്കാമെന്ന് കാത്തുമോൾക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. എന്നെ തന്നെയാണ് നോക്കുന്നത്, ഇതിപ്പോൾ എന്താ ചെയ്യാന്ന്. അപ്പോഴാണ് അമ്മാമ്മ കടന്നു വന്ന് ഇതിങ്ങനെയാണ് കഴിക്കുന്നതെന്നെല്ലാം കാണിച്ചു കൊടുക്കുന്നത്. ഒരു ഫ്രെയിമിൽ 2 ബാല്യം കണ്ടില്ലേ. അമ്മാമ്മ ഇപ്പോൾ ഏകദേശം രണ്ടാമത് ബാല്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, വീട്ടിൽ തന്നെ ഇത് ചെയ്തു നോക്കുക. ഓക്കെ.